നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്പീഡ് ഇലക്ട്രിക് സൈക്കിൾ മൂന്നാല് മണിക്കൂർ ചാർജ് ചെയ്താൽ അറുപത് കിലോമീറ്റർ വരെ ഓടിക്കാം. ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുവാൻ സാധിക്കും. രണ്ട് വീലുകൾക്കും ഡിസ്ക് ബ്രേക്ക്. കീ ഉപയോഗിച്ചാണ് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യുന്നത്. ഫ്രെയിമിന് ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. ബാറ്ററിക്ക് ഒന്നര വർഷവും മോട്ടറിന് ഒരു വർഷവും കൺട്രോളർ, ചാർജർ എന്നിവയ്ക്ക് ആറുമാസവും വാറണ്ടി ലഭിക്കുന്നുണ്ട്. ഇത് ഇൻഡിക്കേറ്ററുകൾ ആണ്. ഓണിനും ഓഫിനും സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതിനും ഇൻഡിക്കേറ്ററുകൾ കത്തും. പുറകിലെ വീലിൻ്റെ ഇവിടെയായിട്ടാണ് മോട്ടോർ ഇരിക്കുന്നത്. ഇതാണ് ബാറ്ററി. ഇത് നമുക്ക് കീ ഇട്ട് ഊരി മാറ്റുവാൻ സാധിക്കും. ചാർജ് ചെയ്തിട്ട് വീണ്ടും എളുപ്പത്തിൽ ഫിറ്റ് ചെയ്യുവാനും സാധിക്കും. കീ ഇട്ടെങ്കിൽ മാത്രമേ ഇത് ഊരിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇത് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇവിടെയാണ് കീ ഇടുന്നത്. ഇത് സ്പീഡ്, ഏറ്റവും താഴത്തെ സ്പീഡ് കൂട്ടാനുള്ളതും അതിൻ്റെ മേളിലെ സ്പീഡ് കുറയ്ക്കാനുള്ളതും പിന്നെ ഓണിൻ്റെയും ഓഫിൻ്റെയും ഇൻഡിക്കേറ്റർ. ഇത്രയുമാണ് ഈ ഇലക്ട്രിക് സൈക്കിളിൻ്റെ ഫീച്ചേഴ്സ്. ഇതിന് പെഡലുണ്ട്. പെഡൽ ചവിട്ടുകയും വെറുതെ കാല് വയ്ക്കുകയും ചെയ്യാം. ഇതിൻ്റെ വില മുപ്പത്താറായിരം രൂപയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.